Malappuram മഞ്ചേരിയിൽ കൊലക്കേസ് പ്രതിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 6 പേർ പിടിയിലായിരിക്കുന്നു. തിരൂർ സ്വദേശികളായ അബ്ദുൾ ഫർഹാൻ, ഫൈസൽ, താനൂർ സ്വദേശികളായ തൗഫീഖ്, വാഹിദ്, മഞ്ചേരി സ്വദേശികളായ ജംഷീർ, അബ്ബാസ് എന്നിവരാണ് ഒരു വർഷത്തിനു ശേഷം പിടിയിലാകുന്നത്. ശാന്തകുമാർ വെള്ളാലത്തുണ്ട്. ശാന്തകുമാർ, എവിടെ നിന്നാണ് പിടികൂടിയത് പ്രതികളെ?
2022-ലാണ് മഞ്ചേരി നഗരസഭാ കൗൺസിലറായിരുന്ന തലാപ്പിൽ അബ്ദുൾ ജലീലിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് ഷുഹൈബ്. ഷുഹൈബിനെ കഴിഞ്ഞ വർഷം 2023 ഡിസംബറിലാണ് നെല്ലിക്കുത്ത് വെച്ച് മഞ്ചേരിക്കടുത്ത് വെച്ച് ഒരു സംഘം വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അതിൽ ആ കേസിലെ 6 പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കൊലക്കേസ് പ്രതിയാണ് ഷുഹൈബ്. ഷുഹൈബിനെയാണ് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അതിൽ 6 പേരാണ് ഇന്നലെ മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർ കോടതിയിൽ ഹാജരാക്കി 6 പേരെയും കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തിന് ശേഷമാണ് ഈ പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് ഇത് നേരത്തെ വിവാദമായിരുന്നത്. അതേ തുടർന്നാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും തുടർന്ന് 6 പേരെയും പിടിക്കുന്ന കാര്യത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. സേതു.
ഓക്കെ ശാന്തകുമാർ.